പ്രായം 70 കടന്നൊരു അച്ഛനും അമ്മയും thiruvananthapuram varkala യിലെ ഒരു വലിയ വീട്ടിലെ ഗേറ്റിന് മുന്നിൽ അവർ രണ്ടുപേർ നിസ്സഹായരായി നിൽക്കുകയാണ്. ആ ഗേറ്റ് അവർക്ക് മുന്നിൽ കൊട്ടിയടക്കപ്പെട്ടതാണ്. ആ വീട്ടിൽ നിന്നും അവരെ പുറത്താക്കിയതാണ്. ആരാണ് അവരെ പുറത്താക്കിയത്? മറ്റാരുമല്ല, സ്വന്തം മകൾ തന്നെ. അതെ, കഴിഞ്ഞ ദിവസം varkala യിൽ നടന്നൊരു സംഭവമാണിത്. പ്രായമായ മാതാപിതാക്കളെ വീട്ടിൽ നിന്നും പുറത്താക്കിയതിനു ശേഷം അവർക്ക് തിരിച്ചു കയറാൻ കഴിയാത്ത രീതിയിൽ വാതിലും ഗേറ്റും പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇത് ആദ്യത്തെ തവണ ഇങ്ങനെ സംഭവിക്കുന്നത്. ഇതിനു മുമ്പും രണ്ട് തവണ ഈ മക്കൾ മൃതപ്രായരായിട്ടുള്ള ഈ മാതാപിതാക്കളെ പുറത്താക്കിയിട്ടുണ്ട്. അങ്ങനെ കളക്ടറുടെ ഓഫീസിൽ നിന്നൊക്കെ ഇടപെട്ട് മാതാപിതാക്കൾ ആ വീട്ടിൽ താമസിക്കാൻ അനുവദിക്കണം എന്ന നിർദ്ദേശമൊക്കെ നൽകിയതിനു ശേഷമാണ് ഇപ്പോൾ ഇതാ മകൾ വീണ്ടും അവരെ പുറത്താക്കിയിരിക്കുന്നത്. ഈ അച്ഛനും അമ്മയ്ക്കും ആകെ 3 മക്കളാണുള്ളത്. പക്ഷെ ഇതുവരേക്കും ആരും അവരെ ഏറ്റെടുക്കാൻ തയ്യാറായിട്ടില്ല. ഈ മകളുടെ വീട്ടിന് തൊട്ടടുത്ത് തന്നെയാണ് ഇവരുടെ മകനും താമസിക്കുന്നത്. പക്ഷെ അച്ഛനും അമ്മയ്ക്കും ഇങ്ങനെ ഒരു അവസ്ഥയാണെന്ന് അറിഞ്ഞിട്ട് മകനോ മകന്റെ വീട്ടുകാരോ ആരും തന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അവൾ നിങ്ങളെ വീട്ടിൽ കയറ്റുന്നില്ലെങ്കിൽ വേണ്ട, അച്ഛനും അമ്മയും എന്റെ കൂടെ പോന്നോളൂ എന്ന് പറഞ്ഞുകൊണ്ട് താങ്കളുടെ മറ്റു 2 മക്കളും വരുമെന്നും അവർ താങ്കളെ കൂട്ടിക്കൊണ്ടുപോകുമെന്നും ഒക്കെ ഈ അച്ഛനും അമ്മയും പ്രതീക്ഷിച്ച് കാണില്ലേ. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. എങ്കിലും നാട്ടുകാരൊക്കെ ഇടപെട്ട് ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറിയെങ്കിലും മകൾ വാതിൽ തുറന്നില്ല. പോലീസ് എത്തി പറഞ്ഞിട്ട് പോലും അവൾ വാതിൽ തുറക്കാൻ തയ്യാറായില്ല. അങ്ങനെ ക്യാൻസർ രോഗിയായിട്ടുള്ള അച്ഛനെയും തേങ്ങി തേങ്ങി കരയുന്ന അമ്മയും നാട്ടുകാരും പോലീസും ഇടപെട്ട് ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റുകയാണ്. ആയ കാലത്ത് ഗൾഫിൽ പോയി ഒരുപാട് സമ്പാദിച്ച ആളാണ് ഈ അച്ഛൻ. ആ പണം കൊണ്ട് മക്കൾക്ക് നല്ല വിദ്യാഭ്യാസവും ഉന്നത ജീവിത നിലവാരവും അയാൾ നൽകി. തന്റെ സ്വത്തെല്ലാം തുല്യമായി വീതിച്ചു നൽകി. ഇപ്പോൾ വീടിന് പുറത്താക്കിയ മകൾക്ക് എന്തോ സാമ്പത്തിക ബാധ്യത ഉണ്ടായപ്പോ തറവാട് വീട് വിറ്റ് മറ്റുള്ള മക്കളെക്കാൾ കൂടുതൽ പണം അവൾക്ക് നൽകി. അങ്ങനെ അന്ന് പണം നൽകിയതിന് ശേഷമാണ് ഇനിയുള്ള കാലം മകളുടെ കൂടെ ജീവിക്കാമെന്ന് കരാറാവുന്നത്. പണവും സ്വത്തുമെല്ലാം കിട്ടുന്നത് വരെ മക്കൾക്ക് അച്ഛനും അമ്മയും ഏറെ പ്രിയപ്പെട്ടവരായിരുന്നു. പക്ഷെ എല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോ ബാധ്യതയായിട്ട് മാറി. ഞാൻ പറഞ്ഞല്ലോ, ഇത്തവണ വീടിന് പുറത്താക്കിയപ്പോ നാട്ടുകാരെല്ലാരും കൂടെ അവിടെ തടിച്ചു കൂടിയിരുന്നു. ആ സമയത്ത് ആ അമ്മ നെഞ്ചു പൊട്ടി കരയുകയായിരുന്നു. ഒടുവിൽ പ്രായമായിട്ടുള്ള അച്ഛനാണ് നാട്ടുകാരുടെ സഹായത്തോടെ ഗേറ്റ് ചാടിക്കടന്ന് പൂട്ട് പൊട്ടിച്ച് ഗേറ്റ് തുറക്കുന്നത്. നമുക്ക് ആ ദൃശ്യമൊക്കെ ഒന്ന് കണ്ടുവരാം.
അണിയണ്ണ കുറച്ച് വൈഡ് കൂടിയതാ. അണിയണ്ണ വൈഡ് കൂടി.
ഇത് എവളെ കൊണ്ട് തീർത്തിക്കും ഞാൻ, എവളെ കൊണ്ട് തീർത്തിക്കും. ഈ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാ, എനിക്കെന്തെങ്കിലും സംഭവിച്ചാ കുഴപ്പമില്ല. ഈ തള്ളക്ക് എന്തെങ്കിലും സംഭവിച്ചാ കേറും ഞാൻ. ഇതെല്ലാം ഇവിടെ ഉണ്ട്. കത്തി അരിയും ഞാൻ. തീർത്തിക്കും.
എന്തൊരവസ്ഥയാണല്ലേ ഈ വയസ്സാം കാലത്ത് എന്തൊക്കെ അനുഭവിക്കണമെന്ന് നോക്കി നിങ്ങൾ. പേരെ കുട്ടികളെയും കളിപ്പിച്ചു. ഒരു ഭാഗത്ത് സമാധാനത്തോടെ ഇരിക്കേണ്ട പ്രായത്തിൽ പോലീസ് സ്റ്റേഷനും കോടതിയും കയറിറങ്ങേണ്ട അവസ്ഥയാണ് പാവങ്ങൾക്ക്. അവരുടെ നല്ല കാലത്ത് മക്കളൊക്കെ പൊന്നുപോലെ നോക്കിയതിന് കിട്ടിയ സമ്മാനമാണല്ലോ ഇത്. ക്യാൻസർ രോഗിയായിട്ടുള്ള അച്ഛന് തന്നെ ഗേറ്റ് ചാടി പൂട്ടി പൊളിക്കേണ്ടി വന്നു. നാട്ടുകാരാരെങ്കിലും അങ്ങനെ ചെയ്തു കഴിഞ്ഞാണെങ്കിൽ അവർക്കെതിരെ വീട്ടിൽ അതിക്രമിച്ച് കയറിയെന്ന് കേസ് വരാൻ സാധ്യത ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെയാണ് അച്ഛൻ തന്നെ കഷ്ടപ്പെട്ട് ഗേറ്റ് ചാടിയത്. എന്നിട്ടും നാട്ടുകാരും പോലീസുകാരും എല്ലാവരും കൂടി ചേർന്ന് മാറി മാറി വിളിച്ചിട്ടു ആ മകൾ വീടിന്റെ വാതിൽ തുറക്കാൻ തയ്യാറായില്ല എന്നുള്ളത്. ഏറെ നേരം എല്ലാവരും ശ്രമിച്ചിട്ടും നടക്കാതായതോടെയാണ് ഒടുവിൽ അച്ഛനെയും അമ്മയും ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റേണ്ടി വന്നത്. ഇത്രയും കേട്ട് കഴിയുമ്പോൾ എല്ലാവർക്കും ഉണ്ടായേക്കുന്ന ഒരു സംശയമാണ്, അതായത് എന്താണ് ഇതിനൊക്കെ കാരണം, എന്തുകൊണ്ടാണ് ഈ മകൾ അച്ഛനെയും അമ്മയും വീടിന് പുറത്താക്കിയത് എന്നല്ലേ. അതിനെക്കുറിച്ച് നാട്ടുകാരായിട്ടുള്ള ചില ആളുകൾ സംസാരിക്കുന്നു എന്ന് കേട്ടോക്കാം.
ഒരുത്തൻ ഇവിടെ വരുന്നുണ്ട്. അവളുമായിട്ട് വല്ല പിന്നെ ഭാര്യ ഭർത്താക്കന്മാർ ഇരിക്കുന്ന കണക്കുള്ള ഇരുത്തേക്ക് കണ്ടപ്പോഴത്തേക്ക് സ്വന്തം അച്ഛൻ കണ്ടോണ്ടിരിക്കുകയാണ്. എന്നിട്ട് സ്വന്തം അച്ഛൻ ഇതിന് ഇതൊന്നും ചെയ്തൊന്നുമില്ല. അവസാനം പുള്ളി അവളെ ഭർത്താവിന് അവളോട് പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിളിച്ചപ്പോഴത്തേക്ക് ഭർത്താവ് ഫോണെടുത്തില്ലായിരുന്നു. അവൻ വിളിച്ച് നേരെ ഇങ്ങോട്ട് ഇവളെ വിളിച്ചായിരുന്നു. ഇന്നമാർ ഇന്നാർ വിളിച്ചിരുന്നു, എന്തിനാണെന്ന് കാര്യം എന്താണ്. അപ്പോൾ അവൾക്ക് മനസ്സിലായി.
പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരു റിലേഷൻ അവർ ചോദ്യം ചെയ്തതാണ് ഇപ്പം പുറത്താക്കാനുള്ള കാരണമെന്നാണ് പറയുന്നത്.
അതിനെതിരെയാണ്, അതാണ് അങ്ങോട്ടാണ് ഇവള് പറഞ്ഞ ഇറങ്ങടാ പട്ടി, മറ്റവനെ മറ്റവനെ.
ഓക്കെ, അങ്ങനെ വരട്ടെ. അപ്പൊ സംഭവം എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലെ? മകളെ കാണാൻ സ്ഥിരമായ ഒരു ആൺസുഹൃത്ത് വീട്ടിൽ വരാറുണ്ട് പോലും. അവർ തമ്മിൽ ഒരു വൈവിട്ട ബന്ധം ഫീൽ ചെയ്ത് അച്ഛൻ എന്താക്കി, നേരിട്ട് മകളോട് ചോദിക്കാനൊന്നും പോയില്ല. മറിച്ച് വിദേശത്തുള്ള മകളുടെ ഭർത്താവിനെ വിളിച്ച് ഈ കാര്യം സൂചിപ്പിക്കാനാണ് ശ്രമിച്ചത്. പക്ഷെ മരുമകൻ ഫോൺ എടുത്തില്ല. പിന്നീട് ഇയാൾ ഭാര്യയെ വിളിച്ച സമയത്ത് നിന്റെ അച്ഛൻ എനിക്ക് ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ല, എന്താണ് അവ കാര്യമെന്ന് ചോദിച്ചു. അങ്ങനെയാണ് മകൾക്ക് ഡൗട്ടായത്. അതായത് ആൺ സുഹൃത്തുമായിട്ടുള്ള തന്റെ ബന്ധം പറയാൻ വേണ്ടിയിട്ടാണ് അച്ഛൻ ഭർത്താവിനെ വിളിച്ചത് എന്ന് ആ മകൾക്ക് മനസ്സിലായി. അങ്ങനെ സ്വന്തം അച്ഛനെയും അമ്മയും അവൾ വീട്ടിൽ നിന്നും ഇറക്കി വിടുകയായിരുന്നാണ് പറയുന്നത്. ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയില്ല കേട്ടോ. ചിലപ്പോ മകൾക്ക് ആൺ സുഹൃത്തുമായി വഴിവിട്ട ബന്ധം ഉണ്ടാകണമെന്നില്ല. അച്ഛന് വെറുതെ സംശയം തോന്നിയതാവാം. അപ്പൊ അച്ഛന്റെ ഈ സംശയം കണ്ട് ചിലപ്പോ ദേഷ്യം തോന്നിയത് കൊണ്ടാവാം മകൾ അവരെ പുറത്താക്കിയത്. അവർക്കിടയിൽ എന്തൊക്കെയാണ് നടന്നിട്ടുള്ളതെന്ന് നമുക്കറിയില്ലല്ലോ. ബാക്കി അനുഭവം.
കുട്ടിയുണ്ടല്ലോ, പ്രത്യേകിച്ച് ഇവരെ മകളല്ലേ. പോലീസ് പറഞ്ഞങ്ങൾ കേട്ടില്ലായിരുന്നു. കാര്യം ഈ പോലീസ് വിളിച്ച് പറഞ്ഞിട്ടില്ല, അവരെ സംസാരിക്കാൻ തയ്യാറല്ല. അപ്പൊ അമ്മ വളർത്തിയ മോളല്ലേ, ആ വളർത്തിയ മോള് ഈ പോലീസ് പറഞ്ഞാൽ കേൾക്കുന്നില്ല. അപ്പൊ ഇവരെ കൊണ്ട് പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കണം. അപ്പൊ തൽക്കാലം ഇപ്പൊ നമ്മൾ നാട്ടുകാരെ ചെയ്യാൻ കൂടി എന്നാൽ ഇവരെ ഈ ഗേറ്റിന്റെ അവിടെ ചവിട്ടി പറന്ന് വീട്ടിന്റെ സിറ്റ് അവിടെ ഇരുത്താം, അത്രേ പറ്റുള്ളൂ. പക്ഷെ അതങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. ആ മദ്യഭീഷണി പറഞ്ഞാൽ പോലീസ് പറഞ്ഞ അങ്ങനെയാണ് കാര്യം. അവർ വല്ലതും ചെയ്തു പോയാൽ ബാക്കി എല്ലാവർക്കും വിഷയമാണ്.
അവൾ പറയുന്നു. അപ്പം നാട്ട് നമ്മളെല്ലാം പറയാൻ ചെല്ലുമ്പോൾ നമ്മളെ പല രീതിയിലും നമ്മളെ കേസാക്കും, അല്ലെങ്കിൽ അവളും അവളെ കൊച്ചുങ്ങളെയും കൊല്ലും. അതിന് സമാധാനം നമ്മൾ പറയണമെന്ന്.
എന്നിട്ട് തന്നെ ഇടയ്ക്ക് ഇപ്പോൾ പ്രശ്നമായി ഗ്യാസ് കൂട്ടി വെച്ചിട്ട് പോയി, കറണ്ടെല്ലാം കട്ട് ചെയ്തു. നമ്മളെ ഈ അയൽക്കാരെല്ലാവരും കൂടെ പിരിവിട്ട് 7500 രൂപ കറണ്ടിന് പിരിവിട്ട് അടച്ച് അത് തന്തയ്ക്കും തള്ളയ്ക്കും വെട്ടമാക്കി ഇട്ട് കൊടുത്തു. കുടിവെള്ളം വരെ കൊടുക്കൂലായിരുന്നു. കടകളിൽ നിന്ന് കുപ്പിയും വെള്ളവും മേടിച്ചാണ് അതുങ്ങൾ കുടിച്ചു.
ഓക്കെ, നാട്ടുകാരൊന്നും ഈ വിഷയത്തിൽ ഇടപെടാൻ മകൾ സമ്മതിക്കുന്നില്ല എന്നാണ് ഈ സംസാരിച്ച രണ്ടുപേരും പറഞ്ഞു വെക്കുന്നത് അല്ലേ? നാട്ടുകാർ ഇടപെടുന്നു കണ്ടു കഴിഞ്ഞാണെങ്കിൽ ഈ മകൾ ആത്മഹത്യാ ഭീഷണി മുഴക്കുമായിരുന്നത്രേ. നാട്ടുകാരുടെ എല്ലാവരുടെയും പേര് എഴുതി വെച്ച് ഞാനും മകളും മരിക്കുമെന്ന് അവർ പറയുമായിരുന്നത്രേ. പക്ഷെ ഇങ്ങനെയൊക്കെ ആയിട്ട് പോലും ആ നാട്ടുകാർ ഈ വിഷയത്തിൽ സജീവമായി ഇടപെട്ടു എന്നുള്ളതാണ്. അതിനവരെത്ര പ്രശംസിച്ചാലും മതിയാവില്ല. ഈ പ്രായമായിട്ടുള്ള അച്ഛന്റെയും അമ്മയുടെയും കൂടെ നിൽക്കാൻ അവർക്ക് തോന്നിയല്ലോ. ഇന്നത്തെ കാലത്ത് ഇത്ര സപ്പോർട്ടീവ് ആയിട്ടുള്ള നാട്ടുകാരെയൊക്കെ കണ്ടു കിട്ടാൻ പാടാണ്. എല്ലാവരും ഒന്നിലും ഇടപെടാതെ സ്വന്തം കാര്യം നോക്കി മാറി നിൽക്കാറാണ് പതിവ്. അതിനാരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ബാധ്യ പ്രജ വന്ന കാലാണ്, ഇടപെടാൻ മടിക്കും. പ്രത്യേകിച്ച് ഇതുപോലുള്ള കുടുംബ പ്രശ്നങ്ങളിലൊക്കെ ഇടപെട്ട് കഴിഞ്ഞാണെങ്കിൽ അവസാനം കുടുംബക്കാരെല്ലാവരും ഒന്നാവുകയും ചെയ്യും, ഇടപെട്ടവരൊക്കെ കുറ്റക്കാരാവുകയും ചെയ്യും. എന്തായാലും ആ അച്ഛന്റെയും അമ്മയുടെയും നിസ്സഹായാവസ്ഥ കണ്ടതുകൊണ്ടാവണം നാട്ടുകാരെല്ലാവരും ഇടപെട്ടു. പക്ഷെ ഒരു കാര്യവും ഉണ്ടായില്ലെന്ന് മാത്രം. ഇനി അച്ഛനും അമ്മയ്ക്കും എന്താണ് പറയാനുള്ളത് കൂടി കേട്ട് നമുക്ക് നിർത്താം.
വീടില്ല, വീടില്ലാത്തത് തന്നെ വീടില്ല, കിടപ്പാടമില്ല, കിടക്കാൻ സ്ഥലമില്ല.
അമ്മയുടെ പേരെന്താണ്?
ഓമന.
അമ്മയ്ക്ക് എത്ര വയസ്സായി?
70.
70 വയസ്സ്.
ഇടയ്ക്കിടയ്ക്ക് അമ്മയ്ക്ക് ഗേറ്റ് പൂട്ടി അവളെ വെളിയിലാക്കത്തില്ലേ?
ഇന്നാളും ആക്കി, രണ്ടു തവണ ഇങ്ങനെ ആക്കി.
അതുകൂടി പറഞ്ഞു കൊടുക്കും.
എന്താണ് അവർക്ക് അവരെ വിഷയം?
ഞങ്ങളിവിടെ അവിടെ അവർക്ക് ഇഷ്ടമല്ല. നമ്മൾ മാറണം, അവിടെ ഇവിടെ നിന്ന് മാറണം
എവിടുന്ന്? അവിടെ നിന്ന് മാറണം. നിങ്ങൾ ഓഹരി എഴുതി കൊടുത്തതല്ലേ ഇത്?
തന്നെ.
പിന്നെ നിങ്ങളെ നോക്കാത്തത് നോക്കാത്തത് അവരെ കടമയല്ലേ?
നോക്കി കയ്യും കെട്ടി അവിടെ
അവർക്കല്ലേ അറിയാവൂ, അവർക്ക് വയ്യ.
ഇതിപ്പോ എന്താണ് കളക്ടറേറ്റ് പോയിട്ട് എന്താണ് അവിടെ?
അച്ഛനും അമ്മയും ഇവിടെ തന്നെ താമസിക്കണ, മാറരുതെന്ന് പറഞ്ഞ് അവിടെ രണ്ടാഴ്ചക്കകത്ത് ഇനി അയക്കുമെന്ന് എത്തുമെന്ന് പറഞ്ഞ്.
അപ്പൊ ഈ രണ്ടാഴ്ച എന്ത് ചെയ്യും?
അപ്പൊ ഇങ്ങനെ പൂട്ടിയിട്ട് വന്നിട്ട് കളക്ടർ അറിയുന്നില്ലല്ലേ. ഒരു നമ്പർ തന്നിരുന്ന് വിളിക്കായി. ആ നമ്പർ അനുസരിച്ച് നമ്മൾ വിളിക്കുന്നുണ്ട് അവരൊക്കെ. എന്നിട്ട് അവിടെ കിട്ടുന്നില്ല.
ആർക്കും അച്ഛനും അമ്മയും വേണ്ട, എല്ലാവർക്കും കൊടുത്ത് മൂന്ന് പേർക്കും എൻ്റെ സ്വത്തുക്കൾ മൂന്നായിട്ട് വിൽപ്പത്ത എഴുതി വെച്ച് എല്ലാവർക്കും ഇവർക്കും അത് തന്നെ. അതിലൊരു വീടും പിള്ളേരും ഞങ്ങൾ അവിടെ താമസിച്ചത് ഞങ്ങൾ തന്നെ ആയ വന്നാണ്. അവർ നോട്ടീസും കൊണ്ട് വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ സാറേ ഒരു 5 മിനിറ്റ് 5 ദിവസം കൂടെ എനിക്ക് തരണം, ഞാൻ അത് ശരിയാക്കാം എന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ അത് അതാ അപ്പുറത്തന്നെ
തൊട്ടപ്പുറത്താണ് വീട്. നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്.
ഒരു വലിയ വീട്.
മാമനും അമ്മയും പണ്ട് മുതലേ ഗൾഫിലായിരുന്നു. ഗൾഫിൽ പോയി ഈ കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കി ഇത്രയൊക്കെ ആയപ്പോഴത്തേക്കാണ് ഇവർക്ക് ഇളയ മോളുമാണ് ഇവിടെ ഉള്ളത്. മോൻ തൊട്ടടുത്താണ് താമസിക്കുന്നത്. പുള്ളിക്കാരൻ ഇപ്പോഴും വരെ ഇങ്ങോട്ട് വന്നിട്ടില്ല.
മോൻ്റെ അഭിപ്രായം ഇപ്പൊ ആ ഇത് അവിടെ ഒരു 25 സെന്റ് ഈ രണ്ടാമത്തെ മകക്കായിട്ടുള്ളതാണ്.
അവിടെ ഒരു 25 സെന്റ് സ്ഥലമുണ്ട്. അപ്പൊ പുള്ളിക്കാരൻ
ബാക്കി ഇവർക്കും മറ്റൊന്നും വിൽപ്പത്രം എഴുതി എല്ലാം കൊടുത്തിട്ട് അത് ഇഷ്ടമായിട്ട് കൊടുത്തു അവന് ഇവർക്ക് വിൽപ്പത്രമൊന്നും വെച്ചിരുന്നത്. അതിൽ നിന്നാണ് ആ വീട് എൻ്റെ കാലശേഷം കൊടുക്കാമെന്നുള്ള കണ്ടീഷനിൽ അതാണ് ആ വിറ്റ് ഇതിനെ കൊണ്ട് വളർത്തത് 35 ലക്ഷം രൂപ.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇവിടെ മാതാപിതാക്കൾക്കും മക്കൾക്കും ഇടയിൽ എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് വ്യക്തമായി അറിയില്ല. പക്ഷെ അതെന്ത് തന്നെയായാലും ഇങ്ങനെ വയസ്സാം കാലത്ത് നടു റോട്ടിലേക്ക് ഇറക്കി വിടുന്നതിനോടൊന്നും ഒരു തരത്തിലും യോജിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. രോഗികളായിട്ടുള്ള മാതാപിതാക്കൾ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. കടബാധ്യത വീട്ടാൻ വേണ്ടി അച്ഛന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയ സമയത്ത് അച്ഛനും അമ്മയും ഒക്കെ നല്ലവരായിരുന്നല്ലോ, അല്ലെ? താങ്കളുടെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ, ഇനിയിപ്പോ ഇവരെ കൊണ്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ലല്ലോ അല്ലെ? എന്താ ഇപ്പൊ ഇതിനൊക്കെ പറയാ? പിന്നെ മാതാപിതാക്കളും കൂടി ഒരു കാര്യം ശ്രദ്ധിക്കണം. ഞാനിത് എപ്പോഴും പറയുന്നതാണ്, മക്കൾക്ക് സ്വത്തൊക്കെ കൊടുക്കുന്നത് നല്ലത് തന്നെ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അത് പക്ഷേ നിങ്ങളുടെ കാലശേഷം മാത്രം മക്കൾക്ക് കിട്ടുന്ന രീതിയിൽ എഴുതി വെക്കുക. ഒരു തരത്തിൽ നോക്കിയാൽ അതും റിസ്ക് ആണ്. സ്വത്ത് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി അച്ഛനെയും അമ്മയും കൊല്ലാൻ മക്കൾ മടിക്കില്ല. എന്തായാലും മക്കളോടുള്ള സ്നേഹം മൂത്ത് എല്ലാം കൂടെ അവർക്ക് എഴുതി കൊടുക്കാതിരിക്കുക, കുറച്ച് തങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കുക. ഇല്ലെങ്കിൽ മക്കൾക്ക് മടുത്തു കഴിഞ്ഞാണെങ്കിൽ ഇതേപോലെ പെരുവഴിയിൽ കിടക്കേണ്ടി വരുമെന്ന് മനസ്സിലാക്കുക. അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. എന്താണ് നേരിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.